കനത്ത മഞ്ഞുവീഴ്ചയും ശൈത്യകാല കൊടുങ്കാറ്റും അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ ജനജീവിതം സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. വരാനിരിക്കുന്ന ശക്തമായ മഞ്ഞുവീഴ്ചയെ നേരിടാൻ രാജ്യം യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ഒരുക്കങ്ങളിലാണ്. വിമാന സർവീസുകൾ കൂട്ടത്തോടെ റദ്ദാക്കുകയും സൂപ്പർമാർക്കറ്റുകളിലെ സാധനങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ വിറ്റുതീരുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ യുഎസിൽ കാണുന്നത്. കൊടുങ്കാറ്റ് വീശിയടിക്കുന്നതിന് മുൻപേ ഭക്ഷണസാധനങ്ങളും മറ്റ് അവശ്യവസ്തുക്കളും ശേഖരിക്കാനുള്ള തിരക്കിലാണ് ജനങ്ങൾ. പല പ്രമുഖ സൂപ്പർമാർക്കറ്റുകളിലും പാൽ, ബ്രെഡ്, മുട്ട തുടങ്ങിയ അവശ്യസാധനങ്ങളുടെ ഷെൽഫുകൾ മണിക്കൂറുകൾക്കുള്ളിൽ ശൂന്യമായി. ദിവസങ്ങളോളം വൈദ്യുതി തടസ്സപ്പെടാനും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകാനും സാധ്യതയുള്ളതിനാലാണ് ഈ മുൻകരുതൽ. മോശം കാലാവസ്ഥയും കുറഞ്ഞ കാഴ്ചാപരിധിയും കാരണം ആയിരക്കണക്കിന് വിമാന സർവീസുകളാണ് ഇതിനോടകം റദ്ദാക്കിയത്. വിമാനത്താവളങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന യാത്രക്കാർ വലിയ ദുരിതത്തിലാണ്. പ്രധാന റോഡുകളിലും ഹൈവേകളിലും മഞ്ഞ് കട്ടപിടിച്ചു കിടക്കുന്നതിനാൽ റോഡ് ഗതാഗതവും അപകടാവസ്ഥയിലാണ്. പലയിടങ്ങളിലും താപനില മൈനസ് ഇരുപത് ഡിഗ്രി സെൽഷ്യസിനും താഴേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. അതിശക്തമായ കാറ്റും മഞ്ഞുവീഴ്ചയുമുണ്ടാകുന്നത് വൈദ്യുതി ലൈനുകൾ തകരാനും ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിക്കപ്പെടാനും കാരണമായേക്കാം. മഞ്ഞ് നീക്കം ചെയ്യാനുള്ള യന്ത്രങ്ങളും ആരോഗ്യപ്രവർത്തകരും സജ്ജമാണ്. പ്രാദേശിക ഭരണകൂടങ്ങൾ അടിയന്തര ഷെൽട്ടറുകൾ തുറന്നിട്ടുണ്ട്. വളർത്തുമൃഗങ്ങളെയും കുട്ടികളെയും സുരക്ഷിതരായി സൂക്ഷിക്കണമെന്ന് റെഡ് ക്രോസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ നിർദ്ദേശിച്ചു.